എനിക്കറിയാം.
ആ
അപ്പോ എനിക്ക് കുറച്ച് പറയാനുമുണ്ട്. അപ്പോ ആദ്യം നിങ്ങൾക്ക് എന്താ ചോദിക്കാനുള്ളത് വെച്ചാൽ
ഇതൊരു പ്രണയ വിവാഹമാണോ?
ആണ് ആണ് ആണ്
പ്രണയ വിവാഹമാണോ? എത്ര വർഷത്തെയാണ്?
ഇത് സിക്സ് സെവൻ ഇയേഴ്സ് റണ്ണിങ്.
ആ, അടുത്ത
ഇനി
ഇന്നലത്തെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു എക്സ്പ്ലനേഷൻ തരാമോ?
തരാനുണ്ട്. കാരണം ആ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമായി. ആ, അന്ന് അവ- ഈ കല്യാണത്തിന് അന്ന് ഇവിടെ ഉണ്ടായ ആൾക്കാരാണ് നമ്മളെല്ലാവരും, വർഷങ്ങളായിട്ട് കാണുന്ന ആൾക്കാരാണ്. അപ്പൊ ഇന്ന് ഞാൻ എൻ്റെ റിസപ്ഷൻ ഇന്ന് എൻ്റെ റിസപ്ഷന് ഞാൻ റെഡിയായി. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എനിക്കങ്ങനെ ആ, മറ്റേ ആധികാരികമായിട്ട് സംസാരിക്കുന്ന ഒരാളല്ല ഞാൻ, എനിക്കങ്ങനെ അറിയൂല. അപ്പൊ എനിക്ക് ആ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പറയാ, ഹൃദയം തുറന്ന് സംസാരിക്കാനാണ് ഇപ്പൊ ഞാൻ. കാരണം നിങ്ങൾ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഇപ്പൊ നിങ്ങളുടെ ക്യാമറയിൽ കാണുന്ന ഞങ്ങളുടെ ഫേസ് ആയിരിക്കും, പക്ഷെ നിങ്ങൾ എല്ലാവരെയും വർഷങ്ങളായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി, ഭയങ്കര സങ്കടം തോന്നി. അപ്പൊ ഇന്നലെ ആ കല്യാണത്തിന്റെ ഇടയ്ക്ക് തിരിഞ്ഞു വരുമ്പോ എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടാണ് ഞാൻ വന്നേ. കാരണം ആഹ് എന്തൊക്കെയോ സംഭവിച്ചു, നിങ്ങൾ എന്തൊക്കെയോ ചോദിച്ചു. ഞാൻ എൻ്റെ കല്യാണത്തിനന്ന് നിങ്ങൾ വന്ന് പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾ എല്ലാവരും എന്നെ വിഷ് ചെയ്യുന്നു, അങ്ങനെ ഒരു സന്തോഷത്തിന്റെ ഒരു മൊമെന്റ് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ എവിടുന്നോ നമ്മളെ കയ്യിൽ നിന്ന് ഒന്ന് പാളിപ്പോയി. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. അപ്പം അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഇന്ന് ഞാൻ റെഡി ആയിക്കൊണ്ട് പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ നമ്മളടുത്ത് ഈ ക്യാമറയിൽ കാണുന്ന ആൾക്കാർ കാണാത്തൊരു ഭാഗമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ക്യാമറ താഴ്ത്തി തരുമെന്ന് ഞാൻ നിങ്ങളോട് സോറി ചോദിച്ചു, സംസാരിച്ചു.
അതെ
കാരണം നിങ്ങൾ എല്ലാവരും എനിക്ക് അറിയാം. പിന്നെ ഈ മോർ ദാൻ മീഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പലരുമായിട്ട് പേഴ്സണൽ അടുപ്പമുള്ള ഒരാളാണ് ഞാൻ, അല്ലേ? പേഴ്സണലായിട്ട് ഒരു അടുപ്പമുള്ള ഒരാളാണ് ഞാൻ, ഞങ്ങൾ രണ്ടുപേരും. അപ്പൊ അത് നമുക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അങ്ങനെ ഈ പുറത്തുനിന്ന് കണ്ട് സംസാരിക്കുന്ന ആൾക്ക് എന്ത് സംസാരിക്കും, പക്ഷെ നമ്മുടെ ഇടയിൽ ഉണ്ടായ പ്രശ്നം അതല്ല. അതിന് ആൾക്കാർ സംസാരിച്ച് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കിയപ്പോ ഇന്ന് രാഹുൽ വിളിച്ചു നിങ്ങളെ കല്യാണം, ഇത് രാഹുലിന്റെ ഫംഗ്ഷനാണ്. അപ്പൊ
ഞാനാണ് അതും അത് നമ്മൾ എനിക്കൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ തന്നെയല്ലേ നിങ്ങളെ എല്ലായിടത്തും എല്ലായിടത്തും പറഞ്ഞത് നിങ്ങൾ വരണം, നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം, നമുക്ക് സംസാരിക്കാം, നമുക്ക് എല്ലാം ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ തന്നെയല്ലേ വിളിച്ചേ. അത് പറയടൂ.
അതെ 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 അതെ
നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഇദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചു, നമ്മൾ എത്ര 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 നാളായിടോ നമ്മൾ കാണാൻ തുടങ്ങിയിട്ട്? ഇല്ല, എന്നെങ്കിലും ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ നമ്മുടെ കല്യാണം ഹൈപ്പ് തരൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ വിളിച്ചു വരുത്തി. ആ
ലിസ്റ്റാണെന്ന് ആ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടില്ല.
എന്റെ അറിവിൽ അത് ഭക്ഷണത്തിനാണ്.
ആ ചേട്ടാ,
ആ ഒരു ആ ഒരു പാസ് ഉണ്ടെങ്കിൽ ഒരാൾക്ക് കഴിക്കാം, ഒരു മീഡിയക്ക് ഒരു പാസ് എന്നുള്ള രീതിയിൽ. സി, നമുക്കും ഈ ഭക്ഷണത്തിന്റെ കൗണ്ട് എടുക്കണ്ടേ?
എനിക്ക് പാസില്ലെന്ന്, എനിക്ക് കഴിക്കാൻ പറ്റില്ല.
ആ, എനിക്ക് നിങ്ങൾ ആരും കഴിച്ചില്ല എന്ന് എനിക്കറിയാം. നിങ്ങൾ എല്ലാവരും കൂടെ ഞങ്ങൾ ചോദിച്ചപ്പോ എന്താ പറഞ്ഞു?
സാധാരണ ഗ്രൂപ്പിലെ അങ്ങനെ കൗണ്ട് ചെയ്യുന്നത് കല്യാണത്തിന് സാരി കൊടുക്കാറുണ്ട്.
ആ
അതൊക്കെ ഞങ്ങൾക്ക് എൻട്രി എടുക്കാനുള്ള ഇതായിട്ട്
ആ
പെർമിഷൻ തരാറുണ്ട്, പക്ഷെ നമ്മൾ അകത്ത് കയറുന്നില്ല.
ആ
ഞങ്ങൾക്ക് മീഡിയക്ക് പ്രത്യേക സ്ഥലം തരാറുണ്ട്.
പക്ഷെ ഇത് അതുപോലും തന്നില്ല എന്നുള്ള.
ജീത്തുവിന്റെ കല്യാണത്തിനായാലും അങ്ങനെ ഞങ്ങൾ അങ്ങനെ വിചാരിച്ച് ഇത്രയും മീഡിയ വന്നത്.
ആണ്
പക്ഷെ മഴ നനഞ്ഞിട്ട് പോലും ഞങ്ങളെ പോലും വെക്കുന്നുണ്ടായിരുന്നില്ല.
ഇതൊന്നും നമ്മൾ അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ എന്താന്ന് പറയുക ചേച്ചി, ഈ കാര്യമില്ലേ, നിങ്ങൾ ഈ പറഞ്ഞ കാര്യം, ഇത് ഞാൻ അന്വേഷിച്ചു. ഇന്നലെ എൻ്റെ കല്യാണം കഴിഞ്ഞ് അന്ന് രാത്രി ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്കൊരു സ്ക്രീൻഷോട്ട് തന്നു. എൻ്റെ ഫോൺ മുകളിലാണ്. എനിക്കൊരു സ്ക്രീൻഷോട്ട് തന്നു. അതായത് ഇന്ന ഒരു തീയതി ശ്രീവിദ്യയുടെ കല്യാണം നടക്കാണ്, നിങ്ങളുടെ ഗ്രൂപ്പിൽ വന്നതാന്നും പറഞ്ഞ് എനിക്ക് രാജേഷേട്ടൻ അയച്ചതാണ്. രാജേഷേട്ടന അല്ലേ, രാജേഷേട്ടൻ, നമ്മുടെ രാജേഷേട്ടൻ രാജേഷേട്ടൻ പറഞ്ഞു ഇന്ന് ഇതാണ് ഞാൻ അയച്ചത്, ഇന്ന ഡേറ്റിന് കല്യാണമാണ്, അകത്ത് കവർ ചെയ്യാൻ സമ്മതിക്കില്ല, നിങ്ങൾക്ക് വരുന്ന ആർട്ടിസ്റ്റുകളുടെ എൻട്രി ഞങ്ങളുടെ രണ്ടുപേരുടെ എൻട്രി ആണ്, നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ അതുമില്ല.
സ്ട്രൈക്ക് വരും, ആ സ്ട്രൈക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
അതുകൊണ്ട് നമുക്ക് കയറാനുള്ള താല്പര്യമില്ലായിരുന്നു. ഞങ്ങൾ ഇത്രേ ഉദ്ദേശിച്ചുള്ളൂ, വരുന്ന വരുന്ന ആർട്ടിസ്റ്റിൻ്റെ ആ എൻട്രി ഒന്ന് എടുക്കണം, അത് മാത്രമായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. പക്ഷെ അതുകൂടി അത് പ- പറ്റുന്നില്ല എന്ന ബൗൺസേഴ്സ് അതുകൂടി സമ്മതിച്ചില്ല എന്നുള്ളതാണ്.
ഇതൊക്കെ പിന്നെ ഞങ്ങൾ വീഡിയോ കാണുമ്പോഴാണ് പറയുന്നത്.
ആ
ഞങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യുന്നതിനപ്പുറത്തായിരുന്നു.
ഞങ്ങളിതൊന്നും അറിയുന്നില്ല.
ആ പക്ഷേ ഈ ഈ ഇൻസ്ട്രക്ഷൻ ആ ബോഡി ഗാർഡിന് കൊടുത്ത ആരാന്ന് നമുക്കറിയാം വ്യക്തമായിട്ട്.
ഞങ്ങൾ പുറത്തുനിന്ന് വൈകുന്നേരം തിരിച്ചു വന്ന് നോക്കുന്നു, ഓപ്പൺ ആക്കുന്നു.
നമ്മുടെ ഇവന്റ് ടീമാണ് ബോൺസേഴ്സിനെ സെറ്റ് ചെയ്തല്ലേ?
ഞങ്ങൾ അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടേ ഇല്ല. അതായത് എൻട്രി എടുക്കാൻ പാടില്ല എന്നുള്ള സാധനം പറഞ്ഞിട്ടില്ല. മേ ബി അവരകത്തോട്ട് കയറാൻ, ഞാൻ ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അതിൽ എനിക്ക് മനസ്സിലായത് അകത്തോട്ട് കയറാൻ ചെല്ലുമ്പോഴാണ് അദ്ദേഹം ഈ പറയുന്ന സോക്കോൾ ബൗൺസർ വന്ന് വെളിയിലോട്ടാക്കുന്നതും.
ഇത് അകത്ത്
അല്ലെ, ഞാൻ കണ്ടില്ല സ്റ്റെപ്പില്ലേ, ആ സ്റ്റെപ്പ് അല്ല ഞാൻ കണ്ടില്ല.
ആ ഇല്ല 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 സ്റ്റെപ്പിനില്ല, അതിൻ്റെ അടുത്തുകൂടി പരിസരത്ത് കൂടി വന്നിട്ടില്ല.
അപ്പൊ എന്റെ
അതായത് സ്റ്റെപ്പ് ഇറങ്ങുന്നതിന്റെ ഇവിടെയാണ് തോന്നുന്നു അല്ലേ?
ആളിവിടെ ഉണ്ടായിരുന്നല്ലോ, സ- ഏട്ടാ, അവനുണ്ട് ഇവിടെ ഉണ്ടല്ലോ, സാലി, ഇതാണ് സാലി, ദേ ഇവ- ഇവനെ തള്ളിയത്.
ആരാ ആരെയാ തള്ളിയത്? ആരെയാ?
സോറി കേട്ടോ, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിലോ.
അല്ലല്ല, അകത്ത് കയറിയില്ല രാഹുലെ.
ആ അല്ലല്ല, ഞാൻ ആ വീഡിയോയിൽ കണ്ടതെന്ന് പറഞ്ഞാൽ പുള്ളി ഇങ്ങനെ ചെല്ലുന്നു, അപ്പോഴത്തേക്കാണ് തള്ളി ബാക്കിലോട്ട് കൊണ്ടുവരുന്നത്.
ആ
അ- അല്ല.